അപ്പോൾ എല്ലാവർക്കും Ranju's Dream-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ സീസൺ തുടങ്ങിയിട്ടുണ്ടല്ലേ, അപ്പം ഇനി നമുക്കങ്ങോട്ട് അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഒരു പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പഴനിയിലെ പെരുന്നാൾ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മുടെ ഈ ശിങ്കാരിമേളം വന്നിട്ട് കളിയാട്ടം എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ ശിങ്കാരിമേളമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണാം.
ആവർത്തിക്കാനും വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ 10-15 കൊല്ലമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെയുണ്ട് മക്കളെ. നേരിന്റെ പാതയിലും പോരാട്ട ശൈലിയിലും നാടൻ സൗന്ദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്ന നായകൻ സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ ഈ സായന്തനത്തിനഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവനാടിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ. ആ വല്യാനയും ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവാനും ഏതൊരു പ്രതിസന്ധിയെയും നിഷ്പ്രഭമാക്കുവാനും പോന്നവൻ ആ പോന്നവൻ തന്നെ നടിവരിയിട്ട് തെളിയിക്കുന്ന ഗജതിലകം ഗജസാമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരനുമുണ്ടിവിടെ.
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആനകളും നിരന്ന് ഇതാ ആ ഒരു സംഘമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ മൈക്കിൽ പറയണ ചേട്ടൻ്റെ പേര് നിങ്ങൾക്ക് അറിയോ? അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആളുടെ കമൻറ്റ് നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആനകളൊക്കെ അണിനിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളും ആ ഒരു ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദാ എല്ലാവരും എന്താ പറയുക, ആ ഒരു മൂമെൻറ്റിൽ ആസ്വദിച്ചങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഉണ്ട്. അപ്പം ഇനി എന്തായാലും നമ്മുടെ ആ ഒരു കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അവർ അണി നിരന്ന് നിൽക്കുന്നുണ്ട്. ആളുകളുടെ തിരക്കൊണ്ട് നമുക്ക് അടുത്തേക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആനകൾ പോകുന്നത് നമുക്ക് കാണാം. നമ്മുടെ ഓരോരുത്തരെയും നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഗണേശൻ, നമ്മുടെ ചെക്കനും ഉണ്ട് കേട്ടോ. ഗണേശനുണ്ട്, കാളിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടോക്കാം.
പറമ്പിലും ഓരോ പെരുന്നാൾ ഭൂമികളിലും നിന്നും കിട്ടുന്ന ആഘോഷപ്രേമികളുടെയും ആനപ്രേമികളുടെയും സ്നേഹാംഗീകാരങ്ങൾ, ആവേശങ്ങൾ ഉജ്ജ്വലമാകുന്ന ഊർപ്പുറം ശൈലേഷ് വൈക്കം. ഒപ്പം എന്നും അക്ഷരക്കൂട്ടങ്ങളെ നെഞ്ചിലേറ്റി കൂടെ സമ്മാനിക്കുന്ന അഖിൽ ഷാജി അൻപതിൽ, അക്ഷരലോകത്തെ ആനക്കമ്പക്കാരൻ. ഒപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് BGM ഇട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ടീം മെമ്പർ ശ്രീ ശ്രീകാന്ത് വൈക്കം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. മനോഹരമായി അതിഗംഭീരമായി ശ്രോതാക്കളിലേക്ക് ശബ്ദമിശ്രണ സംവിധാനങ്ങൾ ഒരുക്കി കഴിവ് തെളിയിച്ച എഞ്ചിനീയറുകൾ, ഞങ്ങളുടെ സ്നേഹപൂർവ്വം ആദരപൂർവമായ നല്ല നമസ്കാരം. ഒപ്പം മുത്തപ്പന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ.
സ്റ്റേജിന്റെ തൊട്ട് മുമ്പില്
ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് അബ്ദുൽ ഖാദർ. അതിന്റെ ഉടമസ്ഥൻ സ്റ്റേജുമായിട്ട്.
അപ്പം ദാ നമ്മുടെ ഗണേശൻ ദാ വരുന്നുണ്ട് കേട്ടോ. ഏയ്ഷ്, എന്താ ചെക്കൻ്റെ വരവ് അല്ലേ. അപ്പോൾ ദാ JPC എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ കൂടെയാണ് ഗണേശൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാത്രിയുമൊക്കെ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഗണേശൻ എന്ന് പറഞ്ഞാൽ ഓ ചെക്കൻ ആ അറ്റത്തുനിന്ന് തലയൊക്കെ കുലുക്കി ഭയങ്കര പവറിലാണ് കേട്ടോ വരണത്. അപ്പം അങ്ങനെ ഇതാ കണ്ട തലയൊക്കെ കുലുക്കണുണ്ട്. അവന് പിന്നെ എന്ത് കിട്ടിയാലും അവൻ ഇങ്ങനെ വായിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ പേപ്പറിൻ്റെ ഒക്കെ വായിക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് രാത്രിയിലെ പരിപാടിക്ക് വേണ്ടി സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോഴേക്ക് ഏതാ ആനയാന്ന് പറയാൻ പറ്റണില്ല. നമ്മൾ എല്ലാവരും ഉണ്ട്. പുതുപ്പള്ളി സാധു ഉണ്ട്, രാജശേഖരൻ ഉണ്ട്, ചെർപ്പുളശ്ശേരി രാജശേഖരൻ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും പേര് നമ്മൾ എടുത്തെടുത്ത് പറയണില്ല.
ഈണത്തിൽ വായിക്കുന്ന ക്ലാരനറ്റിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന വലിയ സംഗീതത്തെ, ബാൻഡുമേളത്തിന്റെ പ്രകമ്പനത്തെ നെഞ്ചിലേറ്റുന്നവരാണ് പഴഞ്ഞിക്കാർ.
അപ്പം നമുക്ക് വീഡിയോ കാണാം.
മനം നിറച്ചു കൊട്ടിക്കയറുന്ന ചെണ്ടയുടെ താളത്തിന് കേട്ടുണരുന്ന മനുഷ്യരുടെ ആഘോഷം ഉണർന്നു കഴിഞ്ഞു. വഴികടിച്ചു പോകുന്ന കൊമ്പനെ വേലിക്കൽ കണ്ടുണരുന്ന ബാല്യങ്ങൾ തുടങ്ങി ആനക്കമ്പം തലയ്ക്ക് പിടിച്ചു ജനതയുടെ ചായ ചർച്ചകളിൽ
അപ്പോൾ അതാ ഗ്രൗണ്ടിലെ ഗജസംഗമം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ആനകളും കൂടി ഉള്ള പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. രാത്രിയിലത്തെ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ ബാൻഡിൻ്റെയൊക്കെ. അപ്പോൾ അതെന്തായാലും നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും take care and bye bye.